ഇതെന്താ ഇങ്ങനെ വിറക് വെച്ചിട്ടുണ്ടെന്നറിയോ? മഴയില്ലേ, മഴയുമ്പോൾ പെട്ടെന്ന് തീ പിടിച്ചിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികം വെണ്ണൂറില്ല, അതുകൊണ്ട് വെണ്ണൂറ് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റിയ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഒരു ആശുപത്രി തിരക്കൊക്കെ ആയിട്ട് ആശുപത്രിക്കൊക്കെ പോകേണ്ടി വന്നു. അപ്പോൾ ആശുപത്രി തിരക്കായിട്ട് പോകേണ്ടി വന്നു എന്നല്ല, എന്താ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ കുടുംബത്തിലൊരാൾ ആശുപത്രിയിലാണ്. അപ്പോൾ അവരെ കാണാൻ പോകേണ്ടി വന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമ്മൾ വിചാരിച്ചു കുറച്ച് രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോസ് എടുക്കാൻ വിചാരിച്ചിട്ടാ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളൊന്നും നീച്ചിട്ടില്ല. നല്ല മഴയല്ലേ അവിടെ, എല്ലാവിടെയും നല്ല മഴ തന്നെയാണ് അല്ലേ? ഇവിടെ അങ്ങനെ കാര്യമായിട്ട് പെയ്യുന്നില്ല, പക്ഷെ ഇടവിട്ട് ഇടവിട്ട് എന്താ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്താ മഴ പെയ്തിട്ട് ഈ തുണിയൊന്നും ഉണങ്ങി കിട്ടാണ്ട് എന്തൊരു ബുദ്ധിമുട്ടാ വെച്ചിട്ടാ. ഏട്ടാ ഏട്ടാ പേര് നുറുക്കാൻ കുഞ്ഞനൊന്ന് വന്നേക്കണുണ്ടോ? എന്താ ഇപ്പൊ നുറുക്കണേ കൂടെ പിന്നെ ഞാൻ നുറുക്കണേ കണ്ടോ? എന്താ കുഞ്ഞാ നീ ചെയ്യണത്? ഏ നിനക്കിത് ഉപ്പേരിയാ വേണ്ട? ഏ വെള്ള ബിരിയാണി മതി നിനക്ക്? ഏ ചോറ് അവിടെ നിന്ന് വാങ്ങുമോ? നുറുക്കിയിട്ട് പകുതിക്ക് നുറുക്കാനാ. കൊത്തമരക്കാണ് കേട്ടോ, കുറേ ഇതിൽ നുറുക്കിയിട്ട് കൊത്തമരക്കുപ്പേരി.
എന്ത് ഇവൻ ചെയ്യുന്നു? ഇവൻ നോക്കേ.
ആടി സഹായിക്കണേ.
ആ
ഉത്തരവാദിത്ത ബോധമുള്ള കുട്ടിയാണ്, നിന്റെ പോലെയല്ല അല്ലേ കുഞ്ഞു കുഞ്ഞാ? ഏ അയ്യോ പയറ് പോലെയാണ് നുറുക്കി തരുന്നതേ. എന്തിനാടാ നിനക്ക് സോപ്പിടുന്നത്? ഏ ലെക്സ പിയേഴ്സ ഏ അതോ ക്യൂട്ടി ക്യൂട്ടിയോ ഏതാണ്? എന്നാലല്ലേ ആൾക്കാർ പറ അറിയാമോ? അമ്മ കുറച്ചും കൂടി വെള്ളം വെക്കും. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഇങ്ങനെ ചൂടുവെള്ളം വേണം കേട്ടോ, മഴ ഇതും കൊണ്ടേ. ഇത് കുഞ്ഞൂനുള്ളത്, ബാക്കി ചോറിൽ കേട്ടാ. അമ്മോ ഇത് കുഞ്ഞിൻ്റെ കൊണ്ടേ കൊടുത്താ, കൊണ്ടേ കൊടുക്ക, കുളി റൂമിൽ കൊണ്ടേ വെച്ച് കൊടുത്താൽ മതി. എൻ്റെ കുട്ടിയെ കൊ കൊത്തമരയ്ക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതെന്താണെന്നറിയാ, അതിൽ മുളകും കാര്യങ്ങളൊന്നും ഇടാത്തത്. കുഞ്ഞന് ഞാൻ എന്താ വെറും ഉപ്പിട്ടിട്ട് പിന്നെ ഉള്ളി വാട്ടിയിട്ട് അങ്ങനെ അവന് വേണം കേട്ടോ. അവന് മുളകേ പാടില്ല. ഇന്നലെ ഞാൻ അറിയാതെ പയറുപ്പേരി വെക്കുമ്പോൾ അതിൽ പച്ചമുളക് കീറിയിട്ടു. അവന് എരിവ് ഏത് കൂടിയും പറ്റാത്തതാണ്. മറ്റവർക്ക് എരിവ് വേണ്ടേ. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് പിന്നെ അത് ചതച്ചെടുക്കാമല്ലോ. ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിക്കാണ്ട് മഴച്ചാറിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ തണുപ്പാവും. അങ്ങനെ ഒരു ദിവസം ഒന്നോ രണ്ടോ ചായ കുടിക്കാം. അമ്മ ചായ കുടിക്കണില്ലേ?
ഞാൻ ചായത്തെ കൂടി.
ഇന്നലെ അമ്മൂൻ്റെ സ്കൂളിൽ അമ്മൂന് മെഡിക്കൽ മെഡിക്കൽ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? ഓ അവള് കുറേ ആയിട്ട് ഇങ്ങനെ പറയും കണ്ണിൻ്റെ നോക്കണം എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ കണ്ണിൻ്റെ ഒക്കെ ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നു അത്രേ. കണ്ണിൻ്റെ നോക്കി. പിന്നെ എന്തൊക്കെയാ നോക്കി അമ്മ?
വെയിറ്റ് എടുത്തു, ഹൈറ്റ് എടുത്തു, സൂചി കുത്തി.
ആ സൂചിയും കുത്തിയോ? സൂചി കുത്തിയപ്പോ തൊള്ളട്ടില്ലേ? ഉമ്മനഴി എത്തിയോ? ഏ ഏ ആ അത് എന്താ ഏ എന്താ കരയാന്?
തൊള്ളട്ടില്ല, കരഞ്ഞില്ല.
അമ്മൂനെയും കൊണ്ട് ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം
അതിങ്ങനെ ഒരു മെഷീൻ കൊണ്ട് ഇങ്ങനെ അടിക്കുക ചെയ്യും.
ആ കഴിഞ്ഞ പ്രാവശ്യം പനിയായിട്ട് കൗണ്ടൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ബ്ലഡ് എടുത്തു കേട്ടോ.
ഏഴാം ക്ലാസ്സിലാട്ടോ.
ആ അവള് ഫുള്ള് കരഞ്ഞ് തൊള്ളയിട്ട് കടമ്പഴിപ്പുറ ഇളക്കി മറിച്ചേക്കണു. ഇവളുടെ താഴെയില്ലേ അച്ചു, അച്ചു വേഗം ധൈര്യത്തോടെ പോയി സൂചി കുത്തിയിട്ട് വന്നു കേട്ടോ. അവൾക്കൊരു കുഴപ്പമില്ല. അവൾക്ക് സൂചി കാണുമ്പോ ഭയങ്കര പേടിയാണ്. കിണ്ണത്തിലാറ്റച്ചുവോ? ഏ കിണ്ണത്തിലേ ഏട്ടാ ഒരു കാര്യം പറയട്ടെ. ഏ മക്കളൊക്കെ ചൂടുവെള്ളല്ലാണ്ട് രണ്ടാള് കുളിക്കില്ല.
ഞാൻ കുളിച്ചിട്ടോ? ഞാൻ കുളിച്ചു.
ഏ നമ്മുടെ അച്ചുട്ടി മാത്രല്ലേ പച്ചവെള്ളത്തിൽ കുളിക്കും. അവള് നല്ല കുട്ടി അത്ര. സർട്ടിഫിക്കറ്റ് കൊടുക്കണം കേട്ടോ. ഏ അവള് മാറിപ്പോയി. നല്ല ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ട് കേട്ടോ. ഇരുട്ട് കുത്തി മഴ വരുന്നുണ്ട്. ഏ സ്കൂളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ മഴ പെയ്യാ പറയുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. സ്കൂള് വിട്ട് വരുമ്പോൾ മഴ പെയ്യാച്ചാൽ നനഞ്ഞിട്ട് വരുന്നു കുഴപ്പമില്ല. രാവിലെ സ്കൂളിൽ പോയി നനഞ്ഞിരിക്കുന്ന കാര്യം ആലോചിക്കുമ്പല്ലേ പാവം തോന്നുള്ളൂ. നമ്മളൊക്കെ സ്കൂളിൽ പോണ സമയത്തില്ലേ വലിയ വലിയ കുറേ വെള്ളങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചാടി തുണികളിൽ മൊത്തം നനഞ്ഞ് പിണ്ടിയായിട്ടാ പോവുക, പാവാടി ജമ്പറൊക്കെ. ഏ പിന്നെ ഇപ്പത്തെ പോലെയല്ല അച്ചു. അന്ന് മഴയത്തും വെയിലത്തൊന്നും കളിച്ച അസുഖങ്ങള് എന്താ വരില്ല. ഇന്ന് മക്കളെ വെയില് കൊള്ളിക്കില്ല, മഴ കൊള്ളിക്കില്ല, ഒന്നും ചെയ്യില്ല. അതും കൊണ്ടാണ് ഓരോ സൂക്കേട് വരുന്നത്.
ഏ കുഞ്ഞാ, നിനക്കുള്ളത് എടുത്തേരേ. എൻ്റെ അമ്മോ, രണ്ടാളും ഗംഭീര തരയലാ. കുഞ്ഞാ, പൊട്ടോറ്റ ഫ്രൈ വേണോ? ഉരുളക്കിഴങ്ങ് വറുത്തത്. അതോ ഉപ്പേരിയോ? ഏ
ഇതാവും ഞാൻ അതായിരിക്കണു.
അതായിരിക്കണോ? എവിടെ പേര് നോക്കട്ടെ. ആത്മജിന്ന് മാത്രമുള്ളതേ കൊണ്ടാൻ പാടുള്ളൂ. ആ, എല്ലാവർക്കും ഒരേപോലത്തെ ചോറ്റുപാത്രം ആയത് കൊണ്ടല്ലേ എന്തോ ഒരു ബുദ്ധിമുട്ടാ.
ഈ ചോദിച്ചിട്ടുണ്ടല്ലോ.
ഇന്നല്ല കുഞ്ഞ മുട്ടേ, ബുധനാഴ്ച മുട്ട.
ഓ, ആദ്യ ദിവസമായാലും മുട്ട.
അന്ന് പാലാ കിട്ടി, പാലേ.
ഇന്ന് പാലില്ല, ഒന്നുമില്ല.
ഉം ആ ദിവസം രണ്ടു ദിവസം പാല് ഒരു ദിവസം മുട്ടിയില്ലേ സ്കൂളിന്ന്? അപ്പൊ ഇന്നില്ല കേട്ടാ. തിങ്കളാഴ്ചയല്ലേ പാല് കിട്ടുക? ഏ എന്താ വേണ്ടേ? അത് ചോറ് വെന്തക്കണേ, അത് ഞാൻ ഊറ്റ നിക്ക്. ഏതിന്റെ മൂടി? അതിന്റെ മൂടിയോ? നിങ്ങള് വൈകുന്നേരത്ത് കൊണ്ടുവന്നിട്ട് ഓരോ ഭാഗത്ത് വെച്ച എവിടുന്നാ കുഞ്ഞാ കിട്ടിയത്? എന്നാ അതാ കുഞ്ഞനുള്ള ഉപ്പേരി. ഇങ്ങനെ കടുക് വറുത്തിട്ട് കുഞ്ഞനുള്ളത് ഇതൊന്ന് എടുക്കൂട്ടോ. അത് ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി മുളകിട്ടത് വേറെ. ഏത് അതില് വേണ്ട ഉണ്ണി, പ്ലാസ്റ്റിക്കിൽ കൊണ്ടുപോല്ലേ, പ്ലാസ്റ്റിക് പാത്രത്തിൽ കൊണ്ടുപോണ്ട, പ്ലാസ്റ്റിക് പാത്രത്തിൽ കൊണ്ടുപോണ്ട ഉപ്പേരിന്ന്. ചൂടുള്ള സാധനം പ്ലാസ്റ്റിക്കിലാക്കണ്ട. അത് ചൂടാറട്ടെ, ചൂടാറട്ടെ ഉണ്ണിയെ. കുഞ്ഞനുള്ള ഉപ്പേരി. ഇനി മറ്റവർക്കുള്ളത്. അച്ചുവോ? ഏ എന്താ കുഞ്ഞ സെന്റ് അടിച്ചുന്നോ? അതന്നെ ഞാൻ വിചാരിച്ചു രാവിലെ എങ്ങനെ ഇങ്ങനെ ഒരു നല്ലൊരു മണമെന്ന്. നീ സ്കൂളിൽ പോയിട്ട് കുട്ടികളെയൊക്കെ ഞെട്ടിക്കപ്പോ. ഏ ഞെട്ടിക്കോ? ഉപ്പേരി ഇഷ്ടായോ എന്റെ? കണ്ടോ, ഇങ്ങനെ ഉപ്പിട്ട് വേവിച്ചു കൊടുത്താ തിന്നും.
മഴ പെയ്യുന്ന ചെക്കന് മനസ്സിലാവുന്നത്.
അച്ചുവിന് കഞ്ഞിയാ വേണ്ടേ? അച്ചുവിന് എന്താ വേണ്ടേ? എന്ത്
മാമ കഴിഞ്ഞോ?
കറി വേണ്ടേ? ഉപ്പേരി മതിയോ? മോരിക്കൂട്ടാനുണ്ട്, മീൻ കൂട്ടാനുണ്ട്. ഏതാ വേണ്ട ചെടുത്ത്? ഉപ്പേരി എത്ര വേണ്ട?
അമ്മോ ചോറുണ്ടോ?
ഇല്ല.
ബാ ബാ ബാച്ചു. അച്ചുട്ടിയെ നിങ്ങക്ക് വാരി തരുമ്പഴേ നിങ്ങൾ വലിയ കുട്ടികളായി, നിങ്ങക്ക് വാരി തരികയല്ല, നിങ്ങൾ ചോറ് സ്വയം വാരി ഉണ്ണണം എന്നാ പറഞ്ഞത്. ഏ
ഇവര് കഴിക്കൊക്കെ ചെയ്യും, പക്ഷെ വാരിക്കൊടുത്ത് ഇതായില്ലേ.
പൊന്നോ ചീന് മാമന്നോ, പൊന്നോ ചീന് മാമന്നോ. ഓ വാ വാ. എരിവുണ്ടടി, എരിവുണ്ടടി. എരിവില്ലാത്ത ചോറ് തരാം മാവ. മുത്തമ്മറ്റ്
ഉം, അവര്
എങ്ങനെ മാമുന്ന ഇങ്ങനെ മാമുണ്ണ കേട്ടോ.
ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട്
എന്നാ
അവന് ഉണർന്ന് പൊടിയിരിക്കിട്ട് പറ്റില്ല, കൊടുത്ത്.
കുട്ടി രാവിലെ ആയിരുന്നു നോക്കിട്ടിരുന്നട്ടെ. ഓ ഏ എന്താണ് മകനെ?
ഇല്ല.
ഇതാ വരുന്നോട്ടാ. അച്ഛന്നാ കിച്ചുണ്ണേ അവന്റെ ഫാന്റെ എടുത്ത് കൊടുക്കട്ടെ. അവന് തുണി എടുത്തു കൊടുത്താലേ അവ ഇടുള്ളൂ. ഇങ്ങോട്ട് വായോ, അച്ഛന് ചോറ് വാരി കൊടുക്കട്ടെ. മതിന്നോ? ഇതും കൂടി കഴിക്കച്ചു, ഇത് കഴിക്കച്ചോ. ഈ മുറിച്ചിട്ട് വന്നിക്കണുണ്ടോ സൂനി?
ഉം, കണ്ടു ദൂരെ.
എങ്ങനെ കുഞ്ചു വീണത്?
വീട്ടിൽ
പീറ്റി കളിക്കാൻ പോണ്ട നീ, എനിക്ക് പേടിയാണ് നീ പീറ്റി പോ.
കളിക്കുമ്പോ അവന്റെ കാലും ചെറുതായിട്ട് വേദനിക്കുന്നുണ്ട്. പിന്നെ എന്തുള്ള അപ്പുറത്ത് അപ്പുറത്ത് നാല് സൈഡില്.
ഇതാ ഇത് നോക്ക്, ഇത് നോ, ഇവിടെ ഇവിടെ നോക്ക്, നോക്ക്, കണ്ടോ കണ്ടോ? എന്നിട്ട് ചോര വന്നില്ലേ? വന്നില്ല, നന്നായിട്ടൊന്നും വന്നില്ല എന്ന്.
നന്നായിട്ട്.
ഞാൻ അടിക്കട്ടോ. ആ ഞാൻ തല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ പേടിയില്ല അല്ലടാ. ഓ പൊന്നൂസ് ചിച്ച് കളിച്ചണു, ചിച്ച് കളിച്ചണു. പാൻറ് ഇട്ടിട്ട് പൊക്കാൻ നമ്മളോട്ട്.
ഓ ഉണ്ട് കുഞ്ഞിച്ചക്കോ.
അമ്മ അച്ചു കിച്ചുവിന്റെ ചോറ്റും പാത്രം ഒന്ന് എവിടെ നോക്കിയേക്കാ.
അതാ പാന്റ്.
എന്നാ മുത്തേ വേഗം പാന്റ് വീഡിയോയിൽ ഇടണ്ടാട്ടാ.
ഇന്നത്തെ രണ്ട് പാന്റ്.
ഏ ബാഗ് തിരുമ്പിയിട്ടുണ്ട്, ബാഗ് പുതിയ വീട്ടിലെ തിരുമ്പിയിട്ടേക്കണേ.
അത് ഉണങ്ങിയിട്ടില്ല. അത് ഉണങ്ങിയിട്ടില്ല.
ഏ ഉണങ്ങിയിട്ടില്ല. രാവിലെ നല്ല തിരക്കാട്ടോ. ഈ തിരക്കിന്റെ ഇടയിൽ വേറൊരു കാര്യം നോക്കിയാൽ നടക്കില്ല. ഇവരങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നമ്മുടെ കിച്ചു എന്താ എപ്പോഴും അവന് എന്തെങ്കിലും ഒരു മുറി ഉണ്ടാവും കേട്ടോ, കയ്യിലോ കാലിലോ എന്തെങ്കിലും ഒരു മുറി വേണം. അവന്റെ നാള് ചതയാണ്. ഇനി ചതയ നാളായത് കൊണ്ട് ചതഞ്ഞ കൊണ്ടാണോന്നറിയില്ല, എപ്പോഴും തന്നെ ഇവനെയും കൊണ്ട് നമുക്ക് അങ്ങോട്ട് ഇടങ്ങാറാവും. പൊന്നാരി എന്താ ചെയ്യണേ?
ഏ പൊന്നാരി എന്താ ചെയ്യണേന്ന്? മതി അമ്മു, തലമുടി കെട്ടർക്ക്.
Give me.
ആ ഇവര് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ അമ്മ പോവുക. അതാണ് അമ്മ ഇങ്ങനെ കളിച്ചു നിക്കണ്. അമ്മു ചന്ദനക്കുറി എവിടെ? എന്നാ കിച്ചുട്ടാ ചന്ദനം വാ. നന്ദനല്ല ചന്ദനം. പിന്നെ കിച്ചു മഴയത്ത് കൂടെ ഇറങ്ങി നടക്കരുത് കേട്ടോ, പനി പിടിക്കണ്ട കേട്ടോ ഉണ്ണിയെ.
ഏയ് മഴയത്ത് കൂടെ ഇറങ്ങിയിട്ടില്ല.
കുഞ്ഞെട്ടാണോ? കുഞ്ഞാ എന്നാ കിച്ചു
പോണു.
ചോറ് തരാ, ബാ തരാ.
മുട്ടായി മേടിക്കാൻ പോണു കേട്ടോ.
എടാ കിച്ചു ചോറുണ്ണ ഉണ്ണി വാ. ഏ ഇല്ല ബസ് വരില്ല, അപ്പക്ക് അമ്മ വാരിത്തരാ.
മാറ് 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 മാറ്.
വാ വാ, രാവിലെ കഴിക്കാണ്ട് പോയല്ലേ, പഠിക്കാൻ ഓർമ്മ ഉണ്ടാവില്ല. ഇരിക്കവിടെ. ആ എന്നാ ഇത് മാത്രം കഴിച്ചാൽ. എന്താ ഹല്യേ മഴ ഉണ്ടോ?
ആ
അവിടെ ചാരി നിൽക്കുന്ന സുഖം വേണ്ട. ഞാൻ നിന്ന് ഉറങ്ങണോ നീ?
ഉറങ്ങേ.
എടാ കുൽക്കുഴി പോയിട്ട് എടാ ചക്ക കുയി കുൽക്കുഴിന്ന്
ടാറ്റ. ആ ടാറ്റ.
ടൈം ടേബിൾ എടുത്ത് വെച്ചേക്കണോ കിച്ചു ഇന്നലെ? കിച്ചു ടൈം ടേബിൾ എടുത്ത് വെച്ചേക്കണോ? കിച്ചു ടൈം ടേബിൾ എടുത്ത് വെച്ചേക്കണോ?
ആണ്.
ബസ് വന്നിട്ട് പോയാ മതി കിച്ചു. മെല്ലെ പോണേ, വഴുക്കലുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ പുറത്തുള്ള ഒരു പരിപാടി നടക്കില്ല. ഇനി പാത്രം കഴുകാനൊക്കെ ഉണ്ട്, പാത്രം കഴുകണം, വെള്ളടിച്ചു വരണം. അമ്മ പോയിട്ടില്ല, അമ്മ കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ രാവിലെ എന്താ പലഹാരം ഉണ്ടാക്കാത്തത് ചോദിക്കില്ലേ? രാവിലെ പലഹാരം ഉണ്ടാക്കാത്തത് പറഞ്ഞു കഴിഞ്ഞാല് മക്കൾക്ക് പലഹാരത്തിനെക്കാട്ടിലും ഒന്നും കൂടി നമ്മൾ ചെറുപ്പം മുതലേ അവർക്ക് തന്നെ ഈ ചോറൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടേ, ഇവിടെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് അച്ഛനും സതിയേട്ടനൊക്കെ ചോറ് നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ ഇതാക്കിയിട്ട് നമ്മള് എന്താ പലഹാരം ഉണ്ടാക്കുമ്പോൾ കഴിക്കില്ലേ, ചോറാണോ പറഞ്ഞു വെച്ചാൽ അവർ വയറ് നിറച്ച് കഴിച്ചിട്ടും പോവും, അവർക്ക് കുഴപ്പമില്ല. അപ്പൊ ഈ എന്താ മഴ ഇതുകൊണ്ട് മോരൊന്നും എടുക്കില്ല കേട്ടോ, മോര് വേണ്ട പറയും. അപ്പൊ ഇന്ന് മോര് കൂട്ടാണ്ട്. ഇന്നലെ പിന്നെ കുറച്ച് അര കിലോനോ അര കിലോനോ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മീന് പുളി വെച്ചതുണ്ട്. മീൻകറിയാണോ വെച്ചാൽ മക്കൾക്ക് ഒരാൾക്കും പറ്റില്ല. മീൻകറി വെച്ച് അതും കൊണ്ട് തന്നെ മോര് കൂട്ടാനും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഉണ്ട്. ഉപ്പേരിയായി, ചോറായി. ഇനി നിങ്ങൾ വിചാരിക്കും പണി ഒരുങ്ങി, എന്താ പണി ഒരുങ്ങിയില്ലേന്ന്. പക്ഷെ ഇനി പണിയൊക്കെ ഇഷ്ടംപോലെ പണികൾ ഇനി കിടക്കണേ ഉള്ളൂ കേട്ടോ.
എന്താ നമ്മൾ കുറേ ദിവസമായിട്ട് പുതിയ വീടിന്റെ ഉള്ളൊന്നും വൃത്തിയാക്കാണ്ട് കിടക്കല്ലേ. വൈറ്റ് സിമെന്റ് അടി കഴിഞ്ഞു. ഇനി പുറത്തത്തേന്നും പുറത്താ ഭാഗത്തെ ചെയ്യണമെങ്കിൽ ഭയങ്കര പൂപ്പില് വന്നിട്ടേ നമുക്ക് അബദ്ധം പറ്റി. വീട് പണി ശരിക്ക് ഉള്ളു തേപ്പ് ചെയ്ത് ഇണത് പുറം തേപ്പ് ചെയ്താൽ മതിയായിരുന്നു. നമ്മൾ എന്ത് കാട്ടിന്നറിയോ, ഉള്ളു തേപ്പ് ചെയ്തിട്ടു. ഇപ്പൊ പുറം ഫുള്ളും വെള്ളം വന്നിട്ടേ ഉള്ളിക്കൊക്കെ വെള്ളം കിരിയാൻ തുടങ്ങി നല്ല മഴ പെയ്യുമ്പോ. അത് ടാർപ്പായ ഷീറ്റോ എന്തെങ്കിലും അത് വാങ്ങിയിട്ടാ മതിയായിരുന്നു, അതും ചെയ്തില്ല. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഷീറ്റ് എന്തെങ്കിലും വാങ്ങിയിട്ട് കഴിഞ്ഞാലും വെള്ളം ഇറങ്ങേണ്ടതൊക്കെ ഉള്ളിക്ക് ഇറങ്ങിയില്ലേ. ഇനി മെല്ലെ അത് പേരപ്പറ്റ എങ്ങനെയെങ്കിലും കെട്ടാൻ നോക്കണം. അമ്മൂ പോയിട്ടില്ല കേട്ടോ, അതാ അമ്മൂന് പോവാറായി. അവിടെ അമ്മുക്കുട്ടി അമ്മുവിന്റെ കഴിക്കലൊക്കെ കഴിഞ്ഞു. മഴച്ചാറില് കൊള്ളരുത് കേട്ടോ, കൊട എടുത്തിട്ട് പോണേ. പാച്ചോ എന്തിനാ?
എവിടെ പാത്രം?
പാത്രം അതാ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്, ഒക്കെ എടുക്കാ പോവാ. അമ്മു വെള്ളം കൊണ്ടേക്കോ, മഴയാണ് പറഞ്ഞ് വെള്ളം കുടിക്കാതിരിക്കരുത്.
ഞാൻ ഈ ബാഗിൽ എന്താ ചെയ്യാന്ന്
കമ്മലിട്.
ഇവിടെ എനിക്ക്.
ഏ അമ്മൂന്റെ മെല്ലെ കഴിയുള്ളൂ കേട്ടോ, വേഗം പുറപ്പെടലേ കഴിയില്ല. അവളുടെ മെല്ലെ എല്ലാം മെല്ലെ കഴിയുള്ളൂ. ഇതാണ്ടോ ഒരാളിരിക്കണ്. നമ്മള് രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ചായ റസ്കും വേണം, അല്ലെങ്കിൽ ചായയും ബിസ്ക്കറ്റും വേണം. ഇക്കുണ്ട് പൊന്നാ ഉണ്ട്. അപ്പോ എന്താ നമ്മുടെ ഒരു ദിവസത്തെ വീഡിയോ നമ്മൾ എന്തായാലും അടുത്ത് തന്നെ എടുക്കും കേട്ടോ. നമ്മൾ കുറെ ആയില്ലേ പറയണ ഒരു ദിവസത്തെ നമ്മളിങ്ങനെ എന്താ ഒരു ആശുപത്രി തിരക്കായിട്ടാണ് നമ്മൾക്ക് അങ്ങനത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതെ. ഇത് സുകന്യയുടെ അനിയന് ചെറിയൊരു ആക്സിഡന്റ് ആയി, ഇപ്പൊ ശരിയായിട്ടോ, നോർമലായി, കുഴപ്പമില്ല, അൽഷിഫയിലാണ്. അപ്പോ അങ്ങ് ആ ആശുപത്രിക്ക് പോക്കും കാര്യങ്ങളൊക്കെ പാടായിട്ട് നമുക്ക് കുറേ വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊന്നും എടുക്കാനും, നല്ല വീഡിയോസ് അല്ല, നമ്മുടെ പരിമിതിക്ക് വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റണില്ല. അപ്പൊ നമുക്ക് അങ്ങനത്തെ വീഡിയോസുകളൊക്കെ നമ്മുടെ പഴയ പോലത്തെ വീഡിയോസും എല്ലാവരും പാടെയൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണിക്കാം. കുറെ പേര് ചോദിച്ചു സതിയേട്ടനെ കാണാറില്ല എന്ന്. സതിയേട്ടനൊക്കെ ആ ഒരു തിരക്കിലാണ് കേട്ടോ, അതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ചൊരു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ പുതുതായി കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.